ഉപജില്ലാ കലോത്സവത്തിന് ആ, മത്സരങ്ങൾ സമാപിച്ചിരിക്കുകയാണ്. വിജയികൾ ആരാണെന്നറിയാൻ അല്പസമയം കൂടി മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ. നാല് ദിവസങ്ങളിൽ മണാശ്ശേരി അല്ലെങ്കിൽ മുക്കം നഗരസഭയിൽ ഉൾപ്പെടെ ഉത്സവ ദിനരാത്രങ്ങളാണ് ഈ കലോത്സവം സമ്മാനിച്ചിരിക്കുന്നത്. കലോത്സവത്തിന്റെ ആ, ഈ അവസാന സമയത്ത് കൂടുതൽ വിശേഷങ്ങളുമായി മുക്കം എ ഇ ഉണ്ട്, ആ, ജനറൽ കൺവീനർ ഉണ്ട്, പി ടി എ പ്രസിഡന്റ്, സന്നദ്ധ സേനയുടെ പ്രവർത്തകരുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, എല്ലാ സംഘാടകരും നമ്മളോടൊപ്പം ചേരുകയാണ്. ഇതിനോട് ഈ കലോത്സവം ഇപ്പം നാല് ദിവസം
അത് നമുക്ക് എ തന്നെ ചോദിക്കാം. സാധാരണ വളരെ വൈകിട്ടൊക്കെയാണ് പരിപാടികൾ തീരാറുള്ളത്. ഈ കലോത്സവം പരമാവധി സമയ കൃത്യതയോടുകൂടി നടത്താൻ പറ്റിയിട്ടുണ്ടോ? ഒരുപക്ഷെ പ്രതികൂല കാലാവസ്ഥയായിട്ട് പോലും അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടോ അല്ലേ?
അതെ അതെ അത് പ്രോഗ്രാം കമ്മിറ്റി വളരെ ആ, കൃത്യമായിട്ട് തന്നെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യും. പിന്നെ ഒന്ന് രണ്ട് വേദികളിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണമാണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ചെ- ചെറിയ തോതിലൊരു ആ, പ്രോഗ്രാം വൈകിയിരുന്നത്. ആ, ഇന്നും അതുപോലെ തന്നെ നേരത്തെ പ്ലാൻ ചെയ്തത് മൂന്ന് മണിക്ക് തീർക്കണം എന്നായിരുന്നു. ഇന്നത്തെ ഈ മഴയും കാരണമൊക്കെയാണ് ആയതുകൊണ്ടാണ് ഇന്നും ഇപ്പോൾ നമുക്ക് ആ, ഒരു നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരു മുക്കാൽ മണിക്കൂർ മാത്രം ആണ് ലേറ്റ് ആയിട്ടുള്ളത്.
വൈകിട്ട്.
നാലരയ്ക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ സമാപന സമ്മേളനം തുടങ്ങുന്നതാണ്.
ഏതായാലും ആ, സമാപന സ- ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആ, ഇരുടാവുന്നതിന് മുമ്പ് ഈ പ്രദേശത്തിനൊരു പ്രത്യേക സ്- ഏ, രീതിയൊക്കെ വെച്ചിട്ട് ഇരുടാവുന്നതിന് മുമ്പ് തന്നാൽ ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു സന്തോഷമല്ലേ ഇപ്പൊ നാല് ദിവസം മാഷ മുഖത്തൊക്കെ ഇപ്പൊ ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും മേള ഏറ്റെടുക്കുമ്പോൾ ഭയങ്കര ആശങ്കയുണ്ടായിരുന്നു. ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒക്കെ ഒരു നിർദ്ദേശത്തിൽ വഴങ്ങിയാണ് മേള നമ്മൾ ഏറ്റെടുത്തത്. ആ മേള ഏറ്റെടുക്കുമ്പോഴുള്ള ആശങ്ക ഒരുപാട് ദൂരീകരിച്ചത് ഈ ഒരു വലിയ കൂട്ടായ്മയാണ്. ഈ ഒരു മേളയുടെ ഒരു മറുഭാഗം എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് വിജയങ്ങളും ഒരുപാട് സൗഹൃദങ്ങളും നാളുകളിലേക്കുള്ള ഒരുപാട് കരുതലുകളുമുണ്ട്. ഈ ഒരു മേളയുടെ ഭാഗമായിട്ട് ഒരുപാട് വ്യക്തിബന്ധങ്ങൾ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്നദ്ധ സേനയുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നാട്ടുകാരുൾപ്പെടെയുള്ള പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഈ മേള ഏറ്റെടുത്തത് കൊണ്ടാണ് ഇത് വിജയിച്ചിട്ടുള്ളത്. കാരണം ഇതൊരു പൊതുപരിപാടി എന്ന നിലയിൽ കുട്ടികൾ ഒന്നാം തരം മുതൽ പന്ത്രണ്ടാം തരം വരെയുള്ള കുട്ടികളുടെ പൊതുപരിപാടി എന്ന നിലയിൽ അവരുടെ മാമാങ്കം എന്നുള്ള നിലയിൽ അതിനെ പൊതുജനങ്ങൾ ഏറ്റെടുക്കണമല്ലോ. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ മേള മണാശ്ശേരിക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് പിന്തുണയുമായിട്ട് എല്ലാവിധ യുവജന പ്രസ്ഥാനങ്ങളും സന്നദ്ധ സംഘടനകളും പ്രദേശവാസികളും നാട്ടുകാരും മാനേജ്മെൻറ്റും ഒക്കെ ഉൾപ്പെടെ ഒന്നിച്ചപ്പോൾ മേള ഗംഭീരമായി ഞാൻ പറയാനുള്ളൂ. മഴ ഇടയ്ക്ക് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി തടസ്സപ്പെടുത്തിയെങ്കിലും അതിലൊക്കെ തളരാതെ നിന്ന ഒരു കൂട്ടം സഹായികൾ ഇതിലുണ്ട്. അപ്പൊ അവരൊക്കെ തന്നെയാണ് ഈ മേളയുടെ ചാലക ശക്തികൾ. അതിനൊക്കെ ഒരു പിന്തുണ ഞങ്ങളുടെ ഈ സ്ഥാപനം എന്നും അവരോടൊക്കെ കടപ്പെട്ടിരിക്കും. എന്തായാലും പ്രോഗ്രാം കമ്മിറ്റിയെ ഒരു വാക്കിലൂടെ അഭിനന്ദിക്കാതെ വയ്യ.
വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി, കൃത്യമായിട്ടുള്ള അവരുടെ മുന്നൊരുക്കങ്ങളോട് കൂടി അവർ നിശ്ചയിച്ച സമയത്ത് പ്രോഗ്രാം തീർക്കുകയും അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുകയും രാത്രി ഏറെ വൈകിയും കൃത്യമായി അവർ ഈ കാര്യങ്ങൾ ചിട്ടയോടുകൂടി ചെയ്യുകയും ചെയ്തു. അതേപോലെ നിറ സാന്നിധ്യമായിരുന്നു ബഹുമാന്യായിട്ടുള്ള എ ഇ ഒ. ഏത് സമയത്തും ഈ ഒരു മേളയിൽ നാല് ദിവസം പരിപാടി തുടങ്ങുന്നതിന് മുമ്പും മുഴുവൻ പ്രോഗ്രാമും അവസാനിച്ചതിന് ശേഷം മാത്രമേ ഈ വേദിയിൽ നിന്ന് മാറി നിന്നിട്ടുള്ളൂ. അത് തന്നെ ഏറ്റവും വലിയ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യവും അനുഗ്രഹവുമാണ്. അത്തരത്തിലുള്ള പിന്തുണകൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സന്തോഷം. ആ മേള വിജയിക്കുന്നതിൽ എല്ലാവരുടെയും മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഞങ്ങളെ ഈ ഒരു വിഷയത്തിൽ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും പി ടി എ പ്രസിഡന്റ് ഒരു പി ടി എ പ്രസിഡന്റ് നൽകിയ മുഴുവൻ നാല് ദിവസവും ഭക്ഷണ ഹാളിലാണ് നമ്മൾ കാര്യമായിട്ട് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ വളരെ വൃത്തിയായിട്ട് ഭക്ഷണ വിതരണമൊക്കെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. നമ്മളെ ഏൽപ്പിച്ചൊരു ദൗത്യം, നമ്മളെ ക്യാമ്പസിലേക്ക് വന്ന ഈ മുക്കം കലോത്സവം, അതിൽ ഏൽപ്പിച്ച ദൗത്യം ഒന്നാണ്. ഒന്ന് ലോ ആൻഡ് ഓർഡർ, അതുപോലെ ഫുഡ്, അതുപോലെ ഡിസിപ്ലിൻ, എല്ലാ ഗ്രീൻ പ്രോട്ടോകോൾ എല്ലാം കറക്റ്റ് ഞങ്ങൾ നടത്തണം, അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു തീരുമാനത്തിൽ അത് ഭംഗിയായി ഞങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞു എന്നാണ് ഈ പൊതുസമൂഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഭക്ഷണം ഞങ്ങൾ നല്ല രീതിയിൽ കൊടുത്തു. ഓരോ ദിവസവും ഒരു ആറായിരത്തി അഞ്ഞൂറ് പേര്, ഇന്നാണ് രണ്ടായിരം പേര് കുറഞ്ഞു. ബാക്കി എല്ലാ ദിവസവും രാവിലെയും രാത്രിയുമായിട്ട് ആറായിരത്തും പേർ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതിൽ ഏറ്റവും പറയാനുള്ളത് ഇതിലെ അയൽക്കൂട്ടങ്ങൾ, അതുപോലെ ഇവിടുത്തെ റെസിഡൻറ്റ് അസോസിയേഷൻ, മറ്റ് പിന്നെ സന്നദ്ധ സംഘടനകൾ, പ്രത്യേകിച്ച് ഇന്ന് എൻ്റെ നെല്ലിക്കാപ്പറമ്പ്, എന്നെ എൻ്റെ മുക്കം, ഇവർ ഏത് മഴത്തും ഈ വെയിലത്തും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ ഈ ലോ ആൻഡ് ഓർഡറിലുള്ള അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ് ഒന്ന് ഞങ്ങൾക്കിവിടെ ഈ ട്രാഫിക് നിയന്ത്രണത്തിനും എല്ലാം ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അവരോട് പ്രത്യേകമായിട്ട് ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
ആ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉള്ള പോലെ തന്നെ, കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ എൻ്റെ മുക്കം സന്നദ്ധ സേനയും എൻ്റെ നെല്ലിക്കാപറമ്പ് സന്നദ്ധ സേനയൊക്കെയാണ് ലോ ആൻഡ് ഓർഡർ കാര്യമായിട്ട് നോക്കിയത്. ഇവിടെ പാർക്കിംഗ് ആയാലും ഇവിടെ പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇവിടെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് പല വേദികളിലും ആളുകൾ കൂടുതലില്ലാത്തതുകൊണ്ടാണ് വേദിക്കരികിലൊക്കെ വണ്ടികൾ നിർത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇവിടെ പാർക്കിംഗ്, അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായിട്ട് ഈ മഴയത്തും നിന്ന് ഒരുപാട് ആളുകൾ, നിങ്ങൾ എത്ര ആളുകളാണുള്ളതെന്ന് തന്നെ എണ്ണിയെടുക്കാൻ കഴിയാത്ത
അതെ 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 കഴിഞ്ഞ കഴിഞ്ഞ തവണ നടന്ന മേളനെ സംബന്ധിച്ച് ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. ഒന്നാമത് പാർക്കിങ്ങിനും എല്ലാ സൗ നല്ല സൗകര്യമുള്ളൊരു ക്യാമ്പസാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഏകദേശം വർക്കൊക്കെ വളരെ ഈസി ആയിട്ട് നടന്നിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പിന്നെ ഈ മഴേനെ മാറ്റി വെച്ചാൽ മേള കെങ്കേമായിട്ടുണ്ട്, വളരെ വൃത്തിയായി നടന്നിട്ടുണ്ട്. വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തായാലും എല്ലാ മേളക്കും ഉണ്ടാവുന്നതാണ്. അത്തരം ചെറിയ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മേള വളരെ പൂർണ്ണമായിട്ടുള്ള വിജയത്തിൽ തന്നെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഈ സമാപന ചടങ്ങോടുകൂടി ഏകദേശം കംപ്ലീറ്റ് ആവും. ഏകദേശം എല്ലാ എല്ലാം കൊണ്ടും എല്ലാ സർവ്വ സൗകര്യങ്ങളും ഈ ക്യാമ്പസിനകത്ത് ഉണ്ടായിട്ടുണ്ട് ഈ മേളക്കുള്ളത്.
ഈ ഒരു നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായോ?
ഇല്ല, നാല് ദിവസം വെയിലായാലും മഴയായാലും അത് മുഴുവൻ കൊണ്ട് ഒരു നൂറോളം വളണ്ടിയർമാർ രണ്ട് ടീമിന്റെയും കൂടി അല്ലേ?
അതെ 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 നല്ല ഉഷാറായിട്ട് നല്ല പരിപാടിയാണ്. ഈ കഴിഞ്ഞ ദിവസം ടൈം കുറേ വൈകി മൂന്ന് മണി വരെ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ സൗണ്ടിൻ്റെ വിഷയമുണ്ട്. ഏതായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഹാപ്പിയാണ്. ഒരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ ഈ മേള തീർന്നു എന്ന് തന്നെ വിശ്വസിക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണ വിതരണത്തിന്റെ ആളുകളുണ്ട്, മാധ്യമ പ്രവർത്തകരുണ്ട്, പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ആളുകളുണ്ട്. ഒരു മാധ്യമ നമ്മുടെ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി കൂടിയാണ് മുഹമ്മദ് കക്കാട്. ഒരുപാട് മേളകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും വ്യത്യസ്തത ഈ മേളയ്ക്ക് തോന്നുന്നു?
ഈ മേളയ്ക്കുള്ള വ്യത്യസ്തത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഇവിടുത്തെ സ്പേസ് നല്ല സൗകര്യങ്ങളായിരുന്നു, വേദികളെല്ലാം തന്നെ നല്ല സൗകര്യപ്രദമായിരുന്നു. മാത്രമല്ല റിസൾട്ട് ഫലപ്രഖ്യാപനം കൈറ്റ് മുഖേന വരുന്നത് കൊണ്ട് ആ സൈറ്റിൽ അപ്പോൾ തന്നെ മത്സരത്തിന്റെ ഫലങ്ങൾ അവിടെ എത്തിക്കാൻ അതിൻ്റെ സ്റ്റേജിൻ്റെ ചാർജുള്ളവർ ശ്രമിക്കുകയും അപ്പം തന്നെ അത് അതിലൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് ഓരോ സമയത്തും ഓരോ ദിവസവും ഏതെല്ലാം പരിപാടികൾ നടന്നു എന്നതിൻ്റെ ഫലം വളരെ കൃത്യമായിട്ട് തന്നെ കിട്ടുന്നതിന് വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഓരോ വിഭാഗവും, ഇവിടുത്തെ സന്നദ്ധ സേന നെല്ലിക്കാപറമ്പ്, എൻ്റെ മുക്കുന്ന സന്നദ്ധ സേനകൾ, ഭക്ഷണത്തിൻ്റെത്, അതുപോലെ തന്നെ റിസപ്ഷൻ്റെത്, ഏത് വിഭാഗവും തന്നെ ഒന്നിനും എവിടെയും തന്നെ പ്രത്യക്ഷത്തിൽ ഇവിടെ ഒരു പോരായ്മയായിട്ടില്ല. എല്ലാം വളരെ ഭംഗിയായി നടന്നതായിട്ടാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്.
പബ്ലിസിറ്റി കമ്മിറ്റി വളരെ നല്ല രീതിയിൽ ഈ മേഖല പ്രവർത്തിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഒരു മേള ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എടുക്കുകയാണ്, ഫലപ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളത്, എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഈ വർഷം നമ്മുടെ ഈ മേള വളരെ വിജയപ്രദമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും മാധ്യമപ്രവർത്തകരെ വളരെയധികം മേളയെ ഏറ്റെടുത്തു. മുഴുവൻ സമയവും രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഈ മേഖലയെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ നന്ദിയോടെ ഓർക്കുന്നു. ഈ മേളയുടെ വിജയിപ്പിക്കുന്നതിൽ വളരെ ഭംഗിയായിട്ട് അവസാനിപ്പിക്കുന്നതിൽ മാധ്യമപ്രവർത്തകരുടെ പങ്കിനെ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ മേളകളിൽ വ്യത്യസ്തമായി വളരെ ജനകീയമായ ശ്രദ്ധ നേടിയെടുത്ത ഒരു മേളയായി നമുക്കിതിനെ വിലയിരുത്താം.
ഭക്ഷണ വിതരണത്തിന് നമ്മുടെ മണാശ്ശേരിയിലെ അയൽക്കൂട്ടങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ഒക്കെ വളരെ കൂട്ടമായ ഒരു പ്രവർത്തനം നടത്തി. അതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഭക്ഷണ ഹാളിൽ തന്നെയാണ്. അപ്പോൾ ആളുകളുടെ ഇടയിൽ നിന്നും ആ ഒരു സഹകരണം ഉണ്ടായിട്ടില്ലേ?
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും തയ്യാറാവാത്തൊരു മേളയത്. ആ കാര്യത്തിൽ ആർക്കും യാതൊരു പരാതികളുമില്ല. വൈകി വന്ന ഏത് സമയം സമയബന്ധിതമായിട്ടുള്ള ഒരു പ്രവർത്തനമല്ല ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾ വൈകിട്ട് ആറു മണി വരെ ഉച്ചഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രി രണ്ടര വരെ, പുലർച്ചെ രണ്ടര വരെ കൊടുത്തിട്ടുണ്ട്. ടോക്കൺ അനുസരിച്ചല്ല വന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. അതും രുചികരമായിട്ടുള്ള ഭക്ഷണം. മാത്രമല്ല, സ്കൂളിലേക്ക് അയൽക്കൂട്ടങ്ങളെയും റെസിഡൻസ് അസോസിയേഷനുകളെയും മുഴുവൻ അടുപ്പിക്കാനും ഞങ്ങൾ കഴിഞ്ഞു. പ്രദേശവാസികൾ ഒന്നടങ്കം. കാരണം മണാശ്ശേരിയെ കുറിച്ച് പറയുമ്പം ഭക്ഷണ വിതരണം എന്ന് പറഞ്ഞാൽ മണാശ്ശേരിക്ക് സംബന്ധിച്ചൊരു വിഷയമല്ല. കാരണം രണ്ടമ്പലങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഊട്ടുന്ന സ്ഥലമാണ് മണാശ്ശേരി. ആ യോജിപ്പും ആ എന്താ ഐക്യവും ഇവിടെയും ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു. എല്ലാവരെയും കൊണ്ടുവന്നിങ്ങായിട്ട് ഇവിടെ ഭക്ഷണം വിളമ്പാൻ ഓരോ ദിവസം റെസിഡൻസ് അസോസിയേഷനുകളെ ചുമതലപ്പെടുത്തി നാല് ദിവസവും P T A, M P T A, residence അസോസിയേഷനുകൾ, എന്താണ് സന്നദ്ധ സംഘടനകൾ, ഇങ്ങനെ എല്ലാവരെയും നിർത്തി വളരെ മികച്ച രീതിയിൽ പിന്നെ മികച്ച ഭക്ഷണം തന്നെ, ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നല്ല രുചികരമായ ഭക്ഷണം തന്നെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇതുവരെ യാതൊരു കുഴപ്പവും വന്നില്ല. ഏകദേശം ഭക്ഷണ വിതരണം ഇന്നത്തോടുകൂടി കഴിഞ്ഞു. സന്തോഷം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾക്ക് നന്ദി.
മാഷെ, ഉദ്ഘാടന സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞാണ്. ഇപ്പൊ സമാപനം ആ- ആവാൻ പോവുകയാണ്. ഏ, ചില ടെൻഷനുകളും മറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ മേള ഇവിടുന്ന് പോകുമ്പോ ചെറിയൊരു ഒരു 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 വേദന തോന്നുന്നുണ്ടോ?
ഇല്ലല്ല, വേദന തോന്നുന്നില്ല, സന്തോഷം തോന്നുന്നുണ്ട്, അഭിമാനം തോന്നുന്നുണ്ട്. നമ്മൾ ഈ മേള ഏറ്റെടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ മുൻ പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ടുള്ളൊരു
ഞാൻ ചോദിച്ചതല്ല, മേള ഇപ്പൊ ഇവിടുന്ന് കഴിഞ്ഞു പോവുകയാണല്ലോ, അപ്പൊ ചെറിയൊരു വേദന രണ്ടു ദിവസം കൂടി ഉണ്ടായാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നു.
ആ, അത് ഞാൻ ഇന്നലെ പറഞ്ഞു, മേളയുടെ ഓരോ ദിവസം കഴിയുമ്പോഴും അതെങ്ങനെ ആവണമെന്ന് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങൾക്കൊരു പ്രാക്ടീസ് കിട്ടി. ഇന്നിപ്പോൾ ആദ്യ ദിവസത്തേക്കാൾ ഏറ്റവും മികച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മേള പോകുമ്പോൾ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ സംഘാടകരും അതേപോലെ പല അധ്യാപകർ, മാധ്യമപ്രവർത്തകർ എല്ലാവരും ഇവിടെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രയാസം ഉണ്ടാകും, അത്രേ ഉള്ളൂ.
വെൽഫെയർ കമ്മിറ്റിയുടെ ഇസാക്ക് മാഷ് ഉണ്ട്. മാഷേ, അപ്പൊ നല്ല രീതിയിൽ ആ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഹിന്ദി അധ്യാപക മഞ്ചാണ് ഈ വർഷം വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു സംഗതി ഏറ്റെടുക്കുന്നത്. പക്ഷെ വളരെ മനോഹരമായി ഞങ്ങൾക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വേദിയിലേക്കും അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളങ്ങളും ചായകളും ഒക്കെ സമയത്തിന് എത്തിക്കാൻ കഴിഞ്ഞു. ചില ഞങ്ങൾ വളണ്ടിയേഴ്സ് ദിവസം മാറുന്നതുകൊണ്ട് ചില വേദിയിലൊക്കെ കിട്ടാത്ത ഒരു വിഷയം വന്നത് ഞങ്ങൾ അറിഞ്ഞ ഉടൻ തന്നെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വളരെ മനോഹരമായിട്ട് ഈ ഒരു പരിപാടി പര്യവസാനിച്ചതിൽ സന്തോഷമുണ്ട്.
പബ്ലിസിറ്റി കമ്മിറ്റിയുടെ മാഷ് രണ്ടു മൂന്ന് തവണ വഴുതി പോയതാ ശരിക്കും. രണ്ടു മൂന്ന് നമ്മൾ ലൈവിൽ കയറാൻ നോക്കുമ്പോൾ ഉണ്ടോ പെട്ടെന്ന് കാണാതെയോ? മുന്നോട്ട് എന്ത് തോന്നുന്നു ഇപ്പൊ ഇതിങ്ങനെ നല്ല രീതിയിൽ സമാപിച്ചത്?
പരിപാടി ഏറ്റവും നല്ല രീതിയിൽ തന്നെ സമാപിക്കാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് എല്ലാ സംഘടനകളും ഈ M K H M M ഒയിലെ അധ്യാപക സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് ഈ പരിപാടി വിജയിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ഈ അവസാന സമയത്ത് സാധാരണ എല്ലാ വേദികളിലും നടക്കാറുള്ളത് കുറച്ച് ലാഗിങ്, അതായത് കുറച്ച് ടൈമും ബാക്കി വേണം ഏത് ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനായിട്ട്. ഈ സമയത്ത് പോലും ഇവിടുത്തെ അധ്യാപക പ്രതിനിധികളുടെ വകയായിട്ടുള്ള കരോക്കെ ഗാനമേളയും പല വിധത്തിൽ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യുന്നത് വളരെ നല്ലൊരു പരിപാടിയായിട്ട് കാണാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും ഈ മേള ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. മേളയുടെ ഒക്കെ മത്സരങ്ങളൊക്കെ അവസാനിച്ച് ഇനി ഫലപ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ ഗാനമേളയൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫലപ്രഖ്യാപനത്തിലേക്ക് മാത്രമാണുള്ളത്. വേദി ഒന്നിൽ ഗാനമേള പോലെയുള്ള പാട്ട് നടക്കുന്നുണ്ട്, അതിലേക്ക് പോവാം.